إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. رب اشرح لي صدري ويسر لي أمري. സ്നേഹം നിറഞ്ഞ വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ടും ഭയപ്പെട്ടുകൊണ്ടും ജീവിതത്തെ മുന്നോട്ട് നയിക്കണമേ എന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. മുത്തഖീങ്ങളായി ജീവിക്കുവാനും മരണപ്പെടുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കുവാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും പ്രദാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
പ്രവാചക സ്നേഹവും പ്രവാചകന്റെ ജന്മദിനാഘോഷവും ഒക്കെ ഏറെ ചർച്ച ചെയ്തു കൊണ്ടിരിക്കുന്ന ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ പ്രവാചകനെ എങ്ങനെ സ്നേഹിക്കണമെന്നും ആധുനിക കാലഘട്ടത്തിൽ പ്രവാചകനെ വിമർശിക്കുമ്പോൾ നമ്മുടെ പ്രതികരണം എങ്ങനെയാകണമെന്നൊക്കെ നമ്മൾ കേട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹം എന്ന പേരിലാണ്, അദ്ദേഹത്തെ സ്നേഹിക്കണം എന്ന പേരിലാണ് പലപ്പോഴും നാടുകളിൽ പലതും ആളുകൾ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു വേള ഇസ്ലാമിന് പരിചയമില്ലാത്തതോ നിശിതമായി വിമർശിച്ചതോ ആയ രൂപത്തിൽ പോലും പ്രവാചക സ്നേഹം എന്ന പേരിൽ ആളുകൾ പലതും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രവാചകനെ സ്നേഹിക്കണം എന്നുള്ള കാര്യത്തിൽ വിശ്വാസികൾക്ക് രണ്ടഭിപ്രായമില്ല. അവിടുന്ന് തന്നെ പറഞ്ഞു, ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിലൊരാളും സമ്പൂർണ്ണ വിശ്വാസിയാവുകയില്ല, ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വ വലദിഹി വന്നാസി അജ്മഈൻ. തൻ്റെ പിതാവിനേക്കാളും മക്കളെക്കാളും ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെക്കാളും എന്നെ ഇഷ്ടപ്പെടുന്നത് വരെ നിങ്ങളിലൊരാളും വിശ്വാസിയാവുകയില്ല എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചതാണ്. അതാണ് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. അവിടുന്ന് പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലെ, എൻ്റെ ദേഹം കഴിഞ്ഞാൽ പിന്നീട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് അങ്ങയെയാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞത് നമുക്കറിയാം, ലാ ഉമറെ, ശരിയായിട്ടില്ല. വല്ലദീ നഫ്സി ബിയദിഹി, എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ ആ അള്ളാഹു തന്നെയാണ് സത്യം. ഹത്താ അകൂന അഹബ്ബ ഇലൈക മിൻ നഫ്സിക്, നിന്റെ ശരീരത്തെക്കാളും എന്നെ നിനക്ക് ഇഷ്ടപ്പെടുന്നത് വരെ ഉന്നതികൾ കരസ്ഥമാക്കാൻ സാധിക്കില്ല ഉമറെ എന്ന് പറഞ്ഞപ്പോൾ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തിരുത്തി പറഞ്ഞു, റസൂലേ, ഈ നിമിഷം മുതൽ എന്നെക്കാളും എനിക്കിഷ്ടം അങ്ങയോടാണ്.
അപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ആന യാ ഉമർ, ഉമറെ ഇപ്പോഴാണ് നീ വാജിബ് പൂർത്തീകരിച്ചത് എന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ ചരിത്രത്തിൽ നിന്ന് ഒരു വിശ്വാസിക്ക് റസൂലിനോടുള്ള മഹബ്ബത്ത്, ഹുബ്ബ് എത്രയായിരിക്കണമെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. ലോകത്ത് നമുക്ക് പ്രിയപ്പെട്ട മറ്റേതിനേക്കാളും പ്രവാചകനെ സ്നേഹിക്കണം. അങ്ങനെ സ്നേഹിച്ചവരായിരുന്നു സ്വഹാബത്ത്. സ്വന്തം ശരീരം പണയം വെച്ചുകൊണ്ട് പോലും യുദ്ധരണാങ്കണത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം പ്രകടമാക്കിയവരാണവർ. ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും അമലുകൾ കൊണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്വഹാബത്തിന്റെ സ്നേഹം വിവർണനാതീതമാണ്, ഒരിക്കലും നമുക്ക് വർണ്ണിക്കാൻ സാധിക്കൂല. ആ സ്വഹാബത്തിന്റെ സ്നേഹം ഇന്നുള്ള നമുക്കുണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമാണ്, അവിശ്വസനീയമാണ്. സ്വഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ചതുപോലെ ഒരാൾക്കും സ്നേഹിക്കാൻ സാധിക്കില്ല. ആ സ്വഹാബത്ത് ഇന്ന് നടക്കുന്ന രൂപത്തിൽ അതല്ല, അതിൻ്റെ ചെറിയ രൂപത്തിലെങ്കിലോ ജന്മദിനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിച്ചിട്ടില്ല എന്നതാണ്. പല കാരണങ്ങൾ കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം സ്വഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ജീവനേക്കാൾ സ്നേഹിച്ച, സ്വന്തം ശരീരത്തെക്കാൾ സ്നേഹിച്ച, സമ്പത്തിനേക്കാളും ഉപ്പയെക്കാളും ഉമ്മയെക്കാളും ലോകത്തുള്ള മുഴുവൻ വസ്തുക്കളെക്കാളും സ്നേഹിച്ച സ്വഹാബത്ത് അവരുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിച്ചിട്ടില്ല. കാരണം പലതാണ്. അതിൽപ്പെട്ട 3-4 കാരണങ്ങളാണ് ഇൻഷാ അല്ലാഹ് സമയബന്ധിതമായി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, nabidinam ബിദ്അത്ത് തന്നെയാണ്. നബിദിനം ആഘോഷിക്കൽ ബിദ്അത്താണ്. മൗലിദ് ആഘോഷിക്കൽ ബിദ്അത്താണ്. അതാണ് നമ്മൾ മൗലിദ് ആഘോഷിക്കാത്ത, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കാത്തതിന്റെ ഒന്നാമത്തെ കാരണം ബിദ്അത്താണ്. ലോകത്ത് ദീൻ പഠിപ്പിക്കാനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരെ ഇങ്ങോട്ട് നിയോഗിച്ചിട്ടുള്ളത്. ആ പ്രവാചകന്മാരിൽ അവസാനത്തെ പ്രവാചകൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തിലേക്ക് നമ്മെ അടുപ്പിക്കുന്ന, നരകത്തിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്തി തരുന്ന മുഴുവൻ അമലുകളും പഠിപ്പിച്ചതിന് ശേഷം മാത്രമാണ് ഇഹലോകത്ത് നിന്ന് വിട പറഞ്ഞിട്ടുള്ളത്, വഫാത്തായിട്ടുള്ളത്. ഇത് പരിശുദ്ധ ഖുർആൻ തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സൂറത്തുൽ മാഇദയുടെ മൂന്നാമത്തെ സൂക്തത്തിന്റെ ഒരു ശകലം നമുക്കറിയാം. അൽയൗമ അക്മൽതു ലക്കും ദീനകും. അല്ലയോ മനുഷ്യന്മാരെ, അല്ലയോ വിശ്വാസികളെ, ഇന്നിതാ നിങ്ങൾക്ക് നിങ്ങളുടെ മതം ഞാൻ പൂർത്തിയാക്കി തന്നിരിക്കുന്നു. മതം പൂർണ്ണമാണ്. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം മാലിക് റഹിമഹുല്ല പറയുന്നുണ്ട്, ഫമാ ലം യകുൻ യൗമഇദിൻ ദീനാ. അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ ആയത്തിറങ്ങിയില്ലേ, അന്നത്തെ ദിവസം എന്താണോ ദീനല്ലാത്തത്, ലാ യകൂനുൽ യൗമ ദീനാ, അത് ഇന്നും ദീനല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ദീനല്ലാത്ത ഒന്ന് ഇന്നും ദീനല്ല. വലാ യസ്ലുഹു ആഖിറു ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിന്റെ അവസാനക്കാർ നന്നാവുകയില്ല. ഇല്ലാ ബിമാ സലുഹ ബിഹി അവ്വലുഹാ, ആദ്യ നൂറ്റാണ്ടിലുള്ള ആദ്യകാലക്കാർ നന്നായത് കൊണ്ടല്ലാതെ അവസാന കാലക്കാരും നന്നാവുകയില്ല എന്ന് പറഞ്ഞാൽ ആദ്യത്തെ നൂറ്റാണ്ടിലുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും എങ്ങനെയാണോ ജീവിച്ച് സ്വർഗമുണ്ട് എന്ന് അള്ളാഹു അവർക്ക് സർട്ടിഫിക്കറ്റ് നൽകിയത്, ആ കാരണങ്ങൾ കൊണ്ട് ഇന്നും നമുക്ക് സ്വർഗത്തിൽ പോകാൻ സാധിക്കുകയുള്ളൂ. അതാണ് ഇമാം മാലിക് റഹിമഹുല്ലാഹ് പറഞ്ഞത്. അന്ന് ദീനാണോ ഇന്ന് ദീനാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ദീനല്ലേ, അത് ഇന്നും ദീനല്ല. അങ്ങനെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത ഏതെങ്കിലും ഒരു കാര്യം ഇന്ന് ദീനാണ് എന്ന് ആരെങ്കിലും വാദിച്ചാൽ, മതത്തിൽ പുതുതായി എന്തെങ്കിലും കൊണ്ടുവന്നാൽ, ബിദ്അത്ത് എന്ന രൂപത്തിൽ പലതും കൊണ്ടുവരുന്ന ആളുകളില്ലേ, അങ്ങനെ നല്ലതാണ് എന്ന് വിചാരിച്ചിട്ട് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത എന്തെങ്കിലും ഒരു കാര്യം മതത്തിൽ കൂട്ടിച്ചേർത്താൽ ഇമാം മാലിക് റഹിമഹുല്ല തന്നെ പറയുന്നു, മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്ആ, ഏതെങ്കിലും ഒരു മനുഷ്യൻ അതേ ഇസ്ലാമിൽ മതത്തിൽ ഒരു ബിദ്അത്ത് പുതുതായി ഉണ്ടാക്കി, അനുവാദിക്കുന്നത് എന്താണ്? യറാഹാ ഹസന, നല്ലതല്ലേ നല്ലതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും മതത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത വല്ല സംഗതികളും കൊണ്ടുവന്നാൽ അതിന് ഇന്നാലിന്ന കൂലിയുണ്ട്, ഇത്ര പ്രതിഫലമുണ്ട്, നല്ലതാണ്, ദിക്റല്ലേ, ദുആ അല്ലേ, അന്നദാനമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ന്യായം വിശദീകരിച്ചു കൊണ്ടാണെങ്കിലും പറഞ്ഞുകൊണ്ടാണെങ്കിലും അങ്ങനെ ആരെങ്കിലും ബിദ്അത്ത് കൊണ്ടുവന്നാൽ ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ ദൗത്യത്തിൽ റിസാലത്തിൽ വഞ്ചന കാണിച്ചു എന്നാണ് ഇങ്ങനെ ബിദ്അത്ത് ഉണ്ടാക്കുന്നവൻ വാദിക്കുന്നത്. നഊദു ബില്ലാഹ്. എന്ന് പറഞ്ഞാൽ പ്രവാചകൻ നമ്മെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന പ്രവേശിപ്പിക്കുന്ന ഒരു കർമ്മം പഠിപ്പിക്കാതെ പോയിട്ടുണ്ട്, വഞ്ചന കാണിച്ചിട്ടുണ്ട് എന്നാണ് ഈ മനുഷ്യന്മാർ പറയാതെ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ വിട്ടുനിൽക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം അത് ബിദ്അത്താണ്.
ബിദ്അത്ത് ആര് കൊണ്ടുവന്നാലും, അത് എത്ര വലിയ ഹോജ രാജാവായാലും എത്ര വലിയ പണ്ഡിതന്മാരായാലും, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്തൊരു കാര്യം ദീനിൽ കൊണ്ടുവന്നാൽ ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെടേണ്ടതാണ്. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസാണ്. മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ ഫീഹി ഫഹുവ റദ്ദുൻ. നമ്മുടെ ഈ മതത്തിലില്ലാത്ത, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത ഒരു കാര്യം മതത്തിന്റെ പേരിൽ ആരെങ്കിലും കൊണ്ടുവന്നാൽ അത് തള്ളപ്പെടേണ്ടതാണ്. അങ്ങനെ കൊണ്ടുവരുന്ന സംഗതികളുടെ പേരാണ് ബിദ്അത്ത്. ആ ബിദ്അത്തിന്റെ ലിസ്റ്റിലാണ് മൗലിദാഘോഷം ഉൾപ്പെടുന്നത്. അത് എത്ര നല്ലതാണ് എന്ന് പറഞ്ഞാലും, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹത്തിന്റെ പേര് പറഞ്ഞാലും, എന്ത് പേര് പറഞ്ഞാലും, പ്രവാചകന്റെ കാലത്തില്ലാത്തത് കൊണ്ട്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്തത് കൊണ്ട് അത് ബിദ്അത്താണ്. ബിദ്അത്തിന്റെ സ്ഥാനം എവിടെയാണ്? സ്വർഗം കിട്ടണമെന്ന് വിചാരിച്ചിട്ടാണല്ലോ ഈ മനുഷ്യന്മാർ ഈ പണിയൊക്കെ ചെയ്യുന്നത്. പക്ഷേ എത്ര നല്ലതാണ് എന്ന് വിചാരിച്ചാലും വശറൽ ഉമൂരി മുഹ്ദസാതുഹാ, ഇത് പറയാതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഉപദേശവും ഉണ്ടാകാറുണ്ടായിരുന്നില്ല. വശറൽ ഉമൂരി മുഹ്ദസാതുഹാ, കാര്യങ്ങളിൽ ഏറ്റവും മോശം അത് മുഹ്ദസാത്തുകളാണ്, മതത്തിൽ പുതുതായി ചേർക്കപ്പെട്ട സംഗതികളാണ്. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ, എല്ലാ മുഹ്ദസത്തുകളും മതത്തിൽ പുതുതായി ചേർക്കപ്പെട്ട എല്ലാ സംഗതികളും അത് ബിദ്അത്താണ്, പുത്തനാചാരമാണ്. വകുല്ല ബിദ്അത്തിൻ ദലാല, എല്ലാ ബിദ്അത്തുകളും അത് വഴികേടാണ്. വകുല്ല ദലാലത്തിൻ ഫിന്നാർ, എല്ലാ വഴികേടുകളും ചെന്ന് പതിക്കാനുള്ളത് നരകത്തിലേക്കാണ്. സ്വർഗം കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ട് മനുഷ്യന്മാർ ചെയ്യുന്ന ഈ പണി അവസാനം എത്തിപ്പെടുന്നത് നരകത്തിലേക്കാണ് എന്ന് ചുരുക്കം. അതുകൊണ്ട് മൗലിദ് ആഘോഷിക്കാത്തതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സ്വർഗം നഷ്ടപ്പെടുത്തുന്ന, നരകം വാങ്ങിത്തരുന്ന ബിദ്അത്താണ് എന്നുള്ള കാരണം കൊണ്ടാണ്. രണ്ടാമത്തേത്, എന്തുകൊണ്ട് മൗലിദ് ആഘോഷിക്കുന്നില്ല? അത് ജൂത ക്രൈസ്തവരുടെ സമ്പ്രദായമാണ്, അവരോട് സദൃശ്യപ്പെടലാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേത് എന്ന് മാത്രമല്ല, ജന്മദിനം തന്നെ കൊണ്ട് ആഘോഷിക്കുന്നത് അത് ജൂതന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും സമ്പ്രദായമാണ്. പ്രത്യേകിച്ച് അവർ അവരുടെ പ്രവാചകന്മാരുടെ ജന്മദിനം ആഘോഷിക്കാറുണ്ടായിരുന്നു. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജന്മദിനം ആഘോഷിക്കുന്നവർ. അതുപോലെ ഇന്ന് മുസ്ലിം ഉമ്മത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുന്നു. അവർ ഉണ്ണി യേശുവിനെ ഉണ്ടാക്കുന്നു കേരളത്തിന്റെ മണ്ണിൽ. ചില നാടിൽ ഉണ്ണി മുഹമ്മദിനെ ഉണ്ടാക്കി. നഊദുബില്ലാ.
റബീഉൽ അവ്വൽ മാസമാകുമ്പോ പള്ളികളൊക്കെ അലങ്കരിക്കുന്നു ലൈറ്റുകൾ കൊണ്ട്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജന്മദിനമാകുമ്പോ, ആ കാലമാകുമ്പോ, ആ ദിവസങ്ങളാകുമ്പോ അവരും അവരുടെ ചർച്ചുകൾ അലങ്കരിക്കുന്നു. ക്രിസ്ത്യാനികളെ, ജൂതന്മാരെ ചാണിന് ചാണായി മുഴത്തിന് മുഴമായി പിൻപറ്റുന്നു, അവരോട് സദൃശ്യമാകുന്നു. ഇത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി താക്കീത് നൽകിയൊരു വിഷയമാണ്. അവിടുന്ന് പറഞ്ഞു, ചില ആളുകൾ വരും, ലതത്തബിഅന്ന സനന മൻ കാന ഖബലകും ശിബ്റൻ ബിശിബ്രിൻ വദിറാഅൻ ബിദിറാഇൻ. നിങ്ങളുടെ മുൻഗാമികളെ ചാണിന് ചാണായും മുഴത്തിന് മുഴമായും പിൻപറ്റുന്ന ഒരു സമുദായം വരും. മുസ്ലിം സമുദായത്തിൽ നിന്ന് മുൻഗാമികളെ പിൻപറ്റുന്ന, ചാണിന് ചാണായി മുഴത്തിന് മുഴമായി പിൻപറ്റുന്ന ഒരു വിഭാഗം വരും. എത്രത്തോളം എന്നാൽ ഹത്താലോ സലകൂ ജുഹ്റ ദബ്ബിൻ ലസലക്തുമൂഹു, ആ മനുഷ്യന്മാര് ഒരു ഉടുമ്പിന്റെ മാളത്തിൽ പ്രവേശിച്ചാൽ പോലും തരക്കടില്ല, നമുക്കൊന്ന് പ്രവേശിച്ചു നോക്കിയാലോ എന്ന് പറയുന്ന ഒരു വിഭാഗം വരും. സ്വഹാബത്ത് ചോദിച്ചു, റസൂലേ, അങ്ങ് ഈ മുൻഗാമികൾ എന്ന് പറഞ്ഞത്, അവരുടെ ചര്യ പിൻപറ്റുമെന്ന് പറഞ്ഞത് ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും കുറിച്ചാണോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫമൻ, അവരല്ലാതെ പിന്നെ ആരാ എന്ന് പറഞ്ഞാൽ ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും പിൻപറ്റുന്ന ഒരു സമൂഹം വരും. മുസ്ലിം സമൂഹത്തിൽ അങ്ങനത്തെ ആളുകൾ ഉണ്ടാവും, ന്യായീകരിക്കാൻ ആളുകൾ ഉണ്ടാവും. മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ഏതെങ്കിലും ഒരു സമൂഹത്തോട് സദൃശ്യപ്പെട്ടാൽ, അവരുടെ ആഘോഷങ്ങളിൽ പങ്കെടുത്താൽ അവരിൽപ്പെട്ടവരായി. അതാണ് മുസ്ലിം സമുദായത്തിൽ നിന്നുണ്ടായത്. അവരുടെ പ്രവാചകന്മാരുടെ ജന്മദിനം ആഘോഷിച്ചു, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജന്മദിനം ആഘോഷിച്ചു, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ജന്മദിനം ആഘോഷിക്കുന്നു. അതുകൊണ്ടാണ് ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും സദൃശ്യപ്പെടുത്തുന്നത് കൊണ്ടാണ്, അവരോട് സദൃശ്യമാകുന്നത് കൊണ്ടാണ് ഇന്ന് നമ്മൾ nabidinam ആഘോഷിക്കാത്തത്. മൂന്നാമത്തൊരു കാരണം, ഉത്തമ തലമുറകൾക്ക് പരിചയമില്ലാത്തൊരാഘോഷമാണിത്. ഏതാണ് ഉത്തമ തലമുറ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൈറുന്നാസി ഖർനി, ജനങ്ങളിൽ ഏറ്റവും ഉത്തമർ എൻ്റെ തലമുറയാണ്. പിന്നെയോ സുമ്മല്ലദീന യലൂനഹും, പിന്നീട് അവരോട് അടുത്ത തലമുറയാണ്. സുമ്മല്ലദീന യലൂനഹും, പിന്നീട് അവരോട് അടുത്ത തലമുറയാണ്. സ്വഹാബത്ത് ഉൾക്കൊള്ളുന്ന എൻ്റെ തലമുറ, പിന്നീട് താബിഈങ്ങളുടെ തലമുറ, തബഉ താബിഈങ്ങളുടെ തലമുറ, ഈ മൂന്ന് തലമുറകളാണ് ഏറ്റവും ഉത്തമരായ തലമുറകൾ. പക്ഷേ ഈ വിഭാഗത്തിൽപ്പെട്ട, ഈ മൂന്ന് നൂറ്റാണ്ടിൽപ്പെട്ട, ഈ മൂന്ന് തലമുറയിൽപ്പെട്ട ഒരു മനുഷ്യന് പോലും, ഒരു പണ്ഡിതന് പോലും, ഒരു സ്വഹാബത്തിന് പോലും, ഒരു താബിഈക്ക് പോലും, ഒരു തബഉ താബിഈക്ക് പോലും പരിചയമില്ലാത്ത ആഘോഷമാണിത്.
ഈ കാലഘട്ടത്തിലാണ് മഹാന്മാരായ നാല് മദ്ഹബിന്റെ ഇമാമുകൾ പോലും ജീവിച്ചത്. ഇമാം മാലിക് ബിൻ അനസും റഹിമഹുല്ലാ, ഇമാം ഷാഫി റഹിമഹുല്ലാ, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാ, ഇമാം അബൂ ഹനീഫ റഹിമഹുല്ലാ, ഇവരൊക്കെ ജനിച്ചത് ഈ കാലഘട്ടത്തിലാണ്. അവർക്കാർക്കും പരിചയമില്ലാത്ത ആഘോഷമാണ്. അതുകൊണ്ടാണ് നമ്മൾ ആഘോഷിക്കാത്തത്. അതുപോലെ തന്നെ ഒരുപാട് കാരണങ്ങൾ നമുക്ക് എണ്ണി എണ്ണി പറയാനുണ്ട്. ആദ്യമായി ഇത് തുടങ്ങിയത് ഷിയാക്കളാണ്. ഷിയാക്കളാണ്. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, ഉത്തമ തലമുറയിലുള്ള ഒരാൾക്ക് പോലും പരിചയമില്ലാത്ത, സ്വഹാബത്തിനോ താബിഈങ്ങൾക്കോ തബഉ താബിഈങ്ങൾക്കോ പരിചയമില്ലാത്ത ഈ മൗലിദാഘോഷം തുടങ്ങി വെച്ചത് ആരാണെന്നറിയുമോ? 4-ാം നൂറ്റാണ്ടിലെ ഷിയാക്കളിലെ തീവ്ര വിഭാഗമായ ഫാത്തിമിയാക്കളിലെ അതിരു കവിഞ്ഞവരായ അതേ ഉബൈദിയാക്കളാണ് ഈ ആഘോഷം തുടങ്ങി വെച്ചത്. ആരാണ് ഉബൈദിയാക്കള്, ഷിയാക്കള് എന്ന് അറിയുമ്പോ നമ്മളിത് ആഘോഷം നാട് വിട്ടുക്കും. ആരറിയോ? സ്വഹാബത്തിനെ കാഫറുകളാണ് എന്ന് പറഞ്ഞവർ, ആയിഷ റളിയല്ലാഹു അൻഹ വ്യഭിചാരിണിയാണ് എന്ന് പറഞ്ഞവർ. അഊദു ബില്ലാ. അവർ തുടങ്ങി വെച്ചതാണ് പല മനുഷ്യന്മാരും കൊണ്ട് നടക്കുന്നത്. ഇക്കാരണങ്ങൾ കൊണ്ടൊക്കെയാണ്. ഇനിയും ഒരുപാട് കാരണങ്ങളുണ്ട്, സമയമില്ലാത്തത് കൊണ്ട് കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഒരുപാട് കാരണങ്ങളിൽ 2-3 കാരണങ്ങളാണ് പറഞ്ഞത്. ഉത്തമ തലമുറക്ക് പരിചയമില്ല, അതുപോലെ തന്നെ ബിദ്അത്താണ്, ജൂതന്മാരോടും ക്രിസ്ത്യാനികളോടും സദൃശ്യപ്പെടലാണ്, ഷിയാക്കൾ തുടങ്ങി വെച്ചതാണ്. ഈ 4 കാരണങ്ങളാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ ബിദ്അത്തുകളിൽ നിന്നും മാറി നിന്ന് ജീവിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും പ്രദാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് എല്ലാവിധ ബിദ്അത്തുകളിൽ നിന്നും മാറി നിന്നുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും പ്രദാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. nabidinam ആഘോഷിക്കാതിരിക്കാനുള്ള ഒരു കാരണം കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. ഒരുപാട് അതിരുകവിയലുകൾ ആ വിഷയത്തിലുണ്ട്. നബിയെ സ്നേഹിക്കണം എന്നുള്ളതിന് തർക്കമില്ല എന്ന് നമ്മൾ ആദ്യത്തിൽ തന്നെ സൂചിപ്പിച്ചല്ലോ. പക്ഷേ ഈ മൗലിദാഘോഷത്തിന്റെ വേളയിലും തുടർന്നുമുള്ള മൗലിദ് പാരായണത്തിലും അതുപോലെ തന്നെ അവർ പാടിക്കൊണ്ടിരിക്കുന്ന പല ബൈത്തുകളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അമിതമായി പുകഴ്ത്തി പറയുന്നുണ്ട്.
ഒരിക്കലും ഒരു വിശ്വാസി പറയാൻ പാടില്ലാത്ത വരികൾ പോലും ആ വരികളിലൊക്കെ കടന്നുകൂടിയിട്ടുണ്ട്. അത് പാടുന്നവർ അറിയുന്നില്ല. സാധുക്കൾ ആ രീതിയിലും ആട്ടത്തിൽ ഇങ്ങനെ മുഴുകിച്ചേർന്ന് ഇഴകിച്ചേർന്ന് ലയിച്ചു ചേർന്ന് പാടിക്കൊണ്ടിരിക്കുകയാണ്, പ്രത്യേക ആട്ടത്തിലും താളത്തിലും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തുത്റൂനി കമാ അത്റത്തിൻ നസാറ അൽ മസീഹ ഇബ്നു മറിയം. മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അമിതമായി പുകഴ്ത്തിയതുപോലെ നിങ്ങൾ എന്നെ പുകഴ്ത്തരുത്. ഫഇന്നമാ അന അബ്ദുഹു, ഞാൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു അടിമ മാത്രമാണ്. ഫഖൂലു, നിങ്ങൾ എന്നെ കുറിച്ച് ഇങ്ങനെ മാത്രം പറഞ്ഞാൽ മതി, അബ്ദുല്ലാഹി വറസൂലുഹു, അള്ളാഹുവിൻ്റെ അടിമയും അള്ളാഹുവിൻ്റെ ദൂതനുമാണ് റസൂലുമാണ് എന്ന് മാത്രം എന്നെ കുറിച്ച് പറഞ്ഞാൽ മതി. അതിര് കവിയരുത്. പുകഴ്ത്തുന്നതിൽ പോലും മദ്ഹ് പറയുന്നതിൽ പോലും അതിര് കവിയരുത്. ഇയ്യാകും വൽ ഗുലുവ്വു ഫിദ്ദീൻ, മതത്തിൽ അതിര് കവിയുന്നത് നിങ്ങൾ സൂക്ഷിക്കണം. കാരണം എന്താണെന്നറിയുമോ? ഫഇന്നഹു അഹ്ലക മൻ കാന ഖബ്ലകും അൽ ഗുലുവ്വു ഫിദ്ദീൻ. മതത്തിൽ അതിര് കവിഞ്ഞതാണ് നിങ്ങളുടെ മുൻഗാമികളെ, ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും ഒക്കെ നശിപ്പിക്കാൻ കാരണം. അവർ നശിക്കാൻ കാരണം അതാണ്. സഹോദരന്മാരെ, നമുക്കൊക്കെ പരിചയമുള്ള പലരെയും പണ്ട് കാലത്തെങ്കിലും പാടിയിട്ടുള്ളതാണ് ഷറഫ് ലനാ മൗലിദ്. അതിൽ അശറക ബൈത്ത് അറിയാത്തവർ വളരെ വിരളമാകും ഈ സദസ്സിൽ. അതിലെന്താ പറയുന്നത്? അബ്ദൂകൽ മിസ്കീനു യർജു ഫദ്ലുക ഫദ്ലകൽ ജമ്മൽ ഗഫീറു ഫീക ഖദ് അഹ്സൻതു ളന്നി യാ ബശീറു യാ നദീറു. ഇതറിയാത്തവരില്ലല്ലോ അവിടെ, ചിലർ പാടിയിട്ടുണ്ടാവും. അള്ളാഹ് നമുക്കൊക്കെ പുറത്തു തരട്ടെ. എന്താ? അബ്ദൂക്കൽ മിസ്കീനു യർജു, സാധുവായ ഈ അടിമ അങ്ങയോട് ആവശ്യപ്പെടുന്നു, ആഗ്രഹിക്കുന്നു. ഫളലക്കൽ ജമ്മൽ ഗഫീറു, അങ്ങയുടെ മഹത്തായ ഔദാര്യം ചോദിക്കുന്നു നബിയെ. നബിയോട് നേരിട്ട് ചോദിക്കുക. ഫീക ഖദ് അഹ്സൻതു ളന്നി, എന്റെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും അങ്ങയിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു, എന്റെ ഉദ്ദേശങ്ങളൊക്കെ അങ്ങയിലേക്ക് സമർപ്പിക്കുന്നു. യാ ബശീറു യാ നദീറു, ബശീറായവരെ, സന്തോഷ വാർത്ത അറിയിക്കുന്നവരെ, താക്കീത് നൽകുന്നവരെ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നേരിട്ട് പറയാം. തീർന്നില്ല. ഫഅഗിസ്നി വഅജിർനി യാ മുജീറു മിനസ് സഈരി, സഈർ എന്ന കത്തിജ്വലിക്കുന്ന നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നവരെ എന്നെ രക്ഷപ്പെടുത്തണേ, എന്നെ രക്ഷപ്പെടുത്തണേ സഈർ എന്ന നരകത്തിൽ നിന്ന്. യാ ഗിയാസി യാ മലാദി മുലിമ്മത്തിൽ ഉമൂരി. പ്രയാസഘട്ടങ്ങളിലെ സഹായിയായവരെ, അഭയമായുള്ളവരെ എന്നെ രക്ഷപ്പെടുത്തണേ. ഇതും ഇതുപോലെയുള്ള ഒരുപാട് വരികൾ. പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നവരാരാ? സ്വർഗത്തിൽ നരകത്തിൽ നിന്ന് നമ്മെ കാത്തു രക്ഷിക്കുന്നതാരാ? സ്വർഗത്തിലേക്ക് നമ്മെ പ്രവേശിപ്പിക്കുന്നതാരാ? വിശ്വാസിക്കൊരുത്തരമേ ഉള്ളൂ, അല്ലാഹ്. പക്ഷേ പല ബൈത്തുകളിലും പല മൗലീദുകളിലും അവർ പാരായണം ചെയ്യുന്നത് ഇത്തരത്തിലുള്ള അപകടം പിടിച്ച വരികളാണ്. ഇതുകൊണ്ടൊക്കെയാണ് നമ്മൾ ആഘോഷിക്കാത്തത്. സഹോദരന്മാരെ, ഇമാം ഫാക്കിഹാനിയുടെ ഒരു വചനം കൂടി, അദ്ദേഹത്തിന്റെ ഒരു വാക്കുകൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് അവസാനിപ്പിക്കട്ടെ. അൽ മൗലിദ് ഫി അമലിൽ മൗലിദ് എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയാണ്, ഇമാം താജുദ്ദീനുൽ ഫാക്കിഹാനി റഹിമഹുല്ലാ അദ്ദേഹം പറയാണ്, ലാ അഅലമു ലിഹാദൽ മൗലിദി അസ്ലം ഫീ കിതാബിൻ വലാ സുന്ന. മൗലിദ് ആഘോഷത്തിന് ഒരു അസ്ലുമുള്ളതായിട്ട് എനിക്കറിയില്ല. ഖുർആനിലോ സുന്നത്തിലോ ഹദീസുകളിലോ ഒരു അസ്ലുമുള്ളതായിട്ട് എനിക്കറിയില്ല. ഹിജ്റ 7-ാം നൂറ്റാണ്ടിൽ ജീവിച്ച മഹാനായ പണ്ഡിതനാണ്. അദ്ദേഹം പറയാണ്, വലാ യുൻഖലു അമലുഹു അൻ അഹദിൻ മിൻ ഉലമാഇൽ ഉമ്മ. ഈ ഉമ്മത്തിന്റെ ഉലമാക്കളിൽപ്പെട്ട ആരെങ്കിലും അത് ആഘോഷിച്ചതായി പ്രവർത്തിച്ചതായിട്ട് സ്വഹീഹായ രൂപത്തിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുമില്ല. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ബൽ ഹുവ ബിദ്അത്തുൻ, ബൽ ഹുവ ബിദ്അത്തുൻ, അത് ബിദ്അത്ത് തന്നെയാണ്. അഹ്ദസഹൽ ബത്താലൂൻ, അത് ബാത്തിലിന്റെ, അതേ ബാത്തിലിന്റെ ആളുകൾ, വഴിപിഴച്ച ആളുകൾ ഉണ്ടാക്കിയതാണ്. വശഹ്വതു നഫ്സിൻ, തോന്നിയ പോലെ ജീവിക്കുന്ന ആളുകളും ഉണ്ടാക്കിയതാണ്, താൻ തോന്നികൾ ഉണ്ടാക്കിയതാണ്. എന്നിട്ട് അവസാനം പറയുന്നു, ഇഗ്തനാ ബിഹൽ അക്കാലൂൻ, അത് ഏറ്റുപിടിച്ചതാകട്ടെ അക്കാലിങ്ങളാണ്, തീറ്റക്കൊതിയന്മാരുണ്ടാക്കിയത്. വളരെ വളരെ അർത്ഥവത്തായ വരികൾ. അതുകൊണ്ട് ഈ കാരണങ്ങൾ കൊണ്ടാണ് എത്ര ന്യായീകരണം പറഞ്ഞാലും നല്ലതല്ലേ, നല്ല വിദഗ്ധല്ലേ, ചിലവരതാ പറയാം, മധുരമുള്ള ഉപ്പുണ്ടാവുമോ എന്നതുപോലെ വിഡ്ഢിത്തരമാണത്, നല്ല വിദഗ്ധല്ലേ എന്ന് പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് ഇത്തരത്തിൽ ബിദ്അത്തിൽ നിന്ന് മാറി നിന്ന് പരലോകം നഷ്ടപ്പെടാതെ ജീവിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുവേ, എല്ലാവിധ ബിദ്അത്തുകളിൽ നിന്നും മാറി നിന്ന് ജീവിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് ഏവർക്കും നീ പ്രദാനം ചെയ്യണ റഹ്മാനെ. അല്ലാഹുവേ, അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ബിദ്അത്തിന്റെയും ശിർക്കിന്റെയും കുഫ്റിന്റെയും വക്താക്കളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാതെ ഞങ്ങളെ ഏവരെയും നീ കാത്തുരക്ഷിക്കണ റഹ്മാനെ. അല്ലാഹുവേ, ലോകത്തിന്റെ ഏത് കോണിൽ നിന്ന് എപ്പോൾ മരിച്ചാലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് ഏവർക്കും നീ പ്രദാനം ചെയ്യണ റഹ്മാനെ. അല്ലാഹു, ഒരുപാട് തെറ്റുകൾ ജീവിതത്തിൽ കടന്നു വന്നിട്ടുള്ള ആളുകളാണ് ഞങ്ങൾ ഓരോരുത്തരും. അല്ലാഹുവേ, അതൊക്കെ ഞങ്ങൾക്ക് നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണ റഹ്മാനെ.
അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ വർഹംനാ യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.